ശ്രുതി, നമുക്കൊരു ചെക്കപ്പിന് പോവാം ശ്രുതി, നമുക്ക് കുട്ടികളുണ്ടായില്ലല്ലോ, ഒരു വർഷമായില്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്, നമുക്കൊരു ചെക്കപ്പിന് പോവാം ശ്രുതി. എനിക്ക് ചെക്കപ്പിനൊന്നും പോകേണ്ട ആവശ്യമില്ല, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതെങ്ങനെ ശ്രുതിക്കറിയാം? ശ്രുതി പോയി ചെക്കപ്പ് ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട്? ഞാൻ പെർഫെക്റ്റ് ആണെന്നറിയാൻ എനിക്ക് ഒരു ഹോസ്പിറ്റലിലും പോയി ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല ശ്രുതി. ഏതെന്താ ശ്രുതി അത്ര ഉറപ്പിച്ച് പറയാൻ കാരണം? ശ്രുതിയും നീലിമയും തമ്മിൽ ലിവിങ് ടുഗദർ ആയിരുന്നല്ലോ. നിങ്ങൾ ലിവിങ് ടുഗദർ ആയ സമയത്ത് അവളെങ്ങാനും കൺസീവ് ആയിരുന്നു. ഇത് കേട്ട് ഞെട്ടുന്ന ശ്രുതിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ശ്രുതി പറയും, നീ എന്ത് ചീപ്പായിട്ടായി സംസാരിക്കുന്ന ശ്രുതി, ഞാനും അവളും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ അവൾ കൺസീവ് ആയിരുന്നു, ഞാൻ അവളുടെ ഗർഭം അലസിപ്പിച്ചു എന്നൊക്കെയല്ലേ നീ ഉദ്ദേശിച്ചത്? ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല. പിന്നെ നീ എങ്ങനെ ഉദ്ദേശിച്ചു? കല്യാണത്തിന് മുമ്പ് നീ വേറൊരാളുടെ കൂടെ കഴിഞ്ഞു എന്ന് നീ കൺസീവ് ആയിരുന്നു എന്ന് ഞാൻ ചോദിച്ചാൽ നീ എന്ത് പറയും? ശ്രുതി, പിന്നല്ലാതെ നിനക്ക് എന്നെ പറ്റി എന്തും പറയാല്ലേ? അപ്പം ശ്രുതി ഉദ്ദേശിക്കുന്നത് കല്യാണത്തിന് മുമ്പ് ഞാൻ വല്ലവരുടെയും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നല്ലേ? കല്യാണത്തിന് മുമ്പ് നീ ആരുടെയെങ്കിലും കൂടെ കഴിഞ്ഞോന്നോ നീ ഗർഭിണിയായിരുന്നോന്നോ എനിക്കെങ്ങനെ അറിയാനാ? അങ്ങനെ ശ്രുതിയും ശ്രുതിയും തമ്മിലുള്ള അടിപൊളി ഒരു ഫൈറ്റിൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡാണ് കൂട്ടുകാരെ. അപ്പം ഇന്നത്തെ chempaneerpoovinte കഥ പറയാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചന്ദ്ര രവീന്ദ്രനും കൂടി രേവതിയുടെയും ദേവുവിൻ്റെയും കാര്യം സംസാരിച്ചിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എൻ്റെ ദേവി അവൾക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പൂക്കാരിയുടെ അഹങ്കാരം ഞാൻ കാണണമല്ലോ, ഇനി ഞാൻ എന്തൊക്കെ കാണേണ്ടി വരും ദൈവമേ, ഈ ജോലി അവൾക്ക് കിട്ടരുതേ എന്നൊക്കെ ചന്ദ്രയുടെ ദുഷ്ട മനസ്സിൽ ചന്ദ്ര ചിന്തിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. അകത്തേക്ക് പോയി ഇത് കഴിഞ്ഞ് ഈ സമയത്ത് രേവതി ദേവുവിനെ അവിടെ നിർത്തിയിട്ട് പൂവൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അത് കഴിഞ്ഞ് വണ്ടി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് രേവതിയുടെ ഫോൺ റിങ് ചെയ്യാണ്. രേവതി ഫോൺ നോക്കുമ്പോൾ ദേവുവാണ്. ആ മോളെ എന്തായി ചോദിക്കുമ്പോൾ, ചേച്ചി ജോലി കൺഫേം ആയി ചേച്ചി. ആണോ? ഈശ്വര, എനിക്ക് സന്തോഷമായി മോളെ, ചേച്ചിക്ക് സന്തോഷമായി. മോളിത് അമ്മേനെ വിളിച്ച് പറഞ്ഞോ? ഇല്ല ചേച്ചി, ഞാൻ ആദ്യം ചേച്ചീനെ വിളിച്ച് പറഞ്ഞേ. ഈശ്വര, നമ്മുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ അച്ഛൻ എന്തുമാത്രം സന്തോഷമായി, അച്ഛൻ്റെ സ്വപ്നമല്ലേ പൂവണിഞ്ഞേക്കണ. അതെ ചേച്ചി, എന്നാലും വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ആ മോളെ നീ വേഗം അമ്മേനെ വിളിച്ച് പറയട്ടോ, നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചി. 6 മാസം പ്രൊബേഷൻ പീരീഡ്, അത് കഴിഞ്ഞ് അവർക്ക് ഇഷ്ടമായ എന്നെ പെർമനൻ്റ് ആക്കും. എന്തായാലും നീ സന്തോഷ വാർത്ത അമ്മേനെ വിളിച്ച് പറയാം, എനിക്ക് സന്തോഷമായി, ഞാൻ സച്ചേട്ടനെ വിളിച്ച് പറയട്ടെ കേട്ടോ എന്ന് പറയുമ്പോൾ പറയാം, അല്ല ചേച്ചി നിൽക്കുക ഒരു മിനിറ്റ്, എന്തേ? അതെ, ആ ഹോസ്പിറ്റലിൽ ശ്രുതി ചേച്ചി വന്നായിരുന്നു. ശ്രുതിയോ? ശ്രുതി എന്തിനാ ഹോസ്പിറ്റലിൽ വരണേ? അതെനിക്കറിയില്ല, അവിടെ സ്ത്രീകളും കുട്ടികളും മാത്രമായിട്ടുള്ള ഹോസ്പിറ്റൽ. അതെ, മിക്കവാറും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളാണ് അവിടെ വരാറ്. ശ്രുതി ചേച്ചി എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ല ചേച്ചി, കൂടെ കൂട്ടുകാരി മേരി ഉണ്ടായിരുന്നു. ആണോ? ഇനിയിപ്പോൾ ശ്രുതി എങ്ങാനും പ്രഗ്നൻ്റ് ആണോ? കുറച്ച് ദിവസമായിട്ട് അവളുടെ മുഖത്തൊരു മാറ്റം ഞാൻ കണ്ടായിരുന്നു, എനിക്കൊരു സംശയം തോന്നിയായിരുന്നു. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ശരിയായിരിക്കും ചേച്ചി, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, അത് ടെസ്റ്റ് ചെയ്ത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാവും ശ്രുതി ചേച്ചി വന്നിട്ടുണ്ടാവും. ഈശ്വര, ഒരു ദിവസം രണ്ട് സന്തോഷമാണല്ലോ ഞാൻ കേൾക്കണേ പറയാണ് രേവതി. ചേച്ചി, ചേച്ചിയുടെ ജീവിതം തകർക്കാൻ കുറേ ചന്ദ്രമതി ആൻറ്റിയുടെ കൂടെ നിന്നതല്ലേ ശ്രുതി ചേച്ചി, എന്നിട്ട് ചേച്ചിക്ക് ഇത്ര സന്തോഷം. ദേവു, നമ്മുടെ കുടുംബത്തിലത്തെ ഒരു സന്തോഷമല്ലേടി, അത് നമ്മുടെ കൂടി സന്തോഷമല്ലേ, അതിൽ നമ്മൾ എന്തിനാ മാറി നിൽക്കണേ? എന്തായാലും എനിക്ക് സന്തോഷമായി, ഞാൻ സച്ചേട്ടനെ വിളിച്ച് പറയട്ടെ കേട്ടോ, നീ അമ്മയെ വിളിച്ച് പറയും. ആ ശരി ചേച്ചി പറഞ്ഞിട്ട് അങ്ങനെ ദേവു ഫോൺ വിളിച്ചു.
രേവതി സച്ചിയെ വിളിക്കുകയാണ്. അപ്പോൾ സച്ചിയും ഈച്ചയും കൂടിയിട്ട് കാറിൻ്റെ ഡിക്കിയൊക്കെ തുറന്നിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വിളിച്ചിട്ട് സച്ചിയേട്ടാ ദേവുന് ജോലി കിട്ടിയില്ലേ രേവതി? അതെങ്ങനെ സച്ചിയേട്ടൻ അറിഞ്ഞു? ദേവുന് ജോലി കിട്ടി സച്ചിയേട്ടാ. അവൾ ആദ്യം എന്നെ വിളിച്ച് പറഞ്ഞേ. ആ നീ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് അറിയായിരുന്നു ദേവുന് ജോലി കിട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നീ വിളിച്ചതെന്ന്. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടിയിട്ട് സച്ചിയേട്ടാ, ഞാനേ എന്താ രേവതി അതൊക്കെ പിന്നെ പറയാം, ഞാനേ വീട്ടിൽ പോവാട്ടോ, സച്ചിയേട്ടൻ വരുന്നുണ്ടോ? ആ ഞാൻ വരുന്നുണ്ട് രേവതി, എനിക്ക് നിന്നെ കാണാൻ തോന്നിയിട്ട് വയ്യ. അയ്യടാ അങ്ങനെ കാണാൻ തോന്നുന്നുണ്ടെങ്കിലേ വീട്ടിലോട്ട് വാ, ഞാൻ വെക്കാട്ടോ പറഞ്ഞിട്ട് രേവതി ഫോൺ വെച്ചിട്ട് പോവാണ്. അങ്ങനെ സച്ചി പറയും ഈച്ചയെ വിളിക്കുമ്പോൾ എന്താ ചോദിക്കുമ്പോൾ ഈച്ചയെ ദേവുവിന് ജോലി കിട്ടിയിടാ, എനിക്ക് സന്തോഷമായി പറയുമ്പോൾ അതെ അതെ നമുക്കത് ആഘോഷിക്കണം പറഞ്ഞിട്ട് ഈച്ച ചാടിക്കയറി സച്ചിയുടെ മേത്തിരിക്കുകയാണ്. എന്താ ആഘോഷിക്കാൻ? അല്ല നീയല്ലേ പറഞ്ഞ എനിക്ക് മന്തി മേടിച്ചു തരാൻ, ഞാൻ പറഞ്ഞില്ലേ നീയാണ് പറഞ്ഞ് മന്തി വാങ്ങിത്തരണമെന്ന്, അപ്പം നീ എനിക്ക് മന്തി വാങ്ങിത്തരില്ലേ? വാങ്ങിത്തരാടാ, നീ ഇന്നത്തെ ദിവസം എന്ത് ചോദിച്ചാലും സച്ചി വാങ്ങിത്തരും, സച്ചിക്ക് അത്രയും സന്തോഷമുള്ള ദിവസമാണെന്ന് പറയും. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. സച്ചി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാ. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രോദയാണ് കാണിക്കുന്നത്. രേവതി കേസരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇതെന്താ കേസരി പോലെ ഉണ്ടല്ലോ, കേസരി പോലെയല്ല കേസരി തന്നെ ഞാൻ ഉണ്ടാക്കണം പറയാണ്. ആഹാ എന്നെന്താ പതിവില്ലാണ്ട് കേസരിയൊക്കെ സന്തോഷമുള്ള ദിവസമാണല്ലോ, സാധാരണ ഇങ്ങനെ മധുരമൊക്കെ ഉണ്ടാക്കാറ്. ഓ എനിക്ക് മനസ്സിലായി, നിൻ്റെ അനിയത്തിക്ക് ജോലി കിട്ടിയതിൻ്റെ സന്തോഷമാണല്ലേ. അത് മാത്രമൊന്നല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താ രേവതി വേറെ കാര്യം? അതൊക്കെ ഉണ്ട്, ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങനെ കേസരിയുടെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി സച്ചിക്ക് കൊടുക്കണം. സച്ചിക്ക് കൊടുക്കുമ്പോൾ ചൂടാണ്. അപ്പോൾ സച്ചിയുടെ കൈ പൊള്ളി ഔ ഔ ഔ പറഞ്ഞിട്ട് സച്ചി കൈ പൊള്ളിയിട്ട് അവിടെ നിന്ന് വീണപ്പോൾ രേവതി ചിരിക്കുകയാണ്. അങ്ങനെ കേസരിയൊക്കെ റെഡി ആയി കേട്ടോ. ഈ സമയത്ത് ചന്ദ്രമതി ഹാളിൽ വന്നിട്ട് രേവതി ഫുഡായില്ലേ, വിശന്നിട്ട് വയ്യ, എനിക്ക് എന്തെങ്കിലും കഴിക്കണം, വിശക്കണു. അപ്പോൾ ഇത് കേൾക്കണ രവീന്ദ്രൻ പറയുന്നത് ദൈവമേ ഇവളുടെ വയറ്റിൽ കൊക്കപ്പുഴുവാണാവോ എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി കേസരി പ്ലേറ്റിൽ ഇട്ടിട്ട് വരികയാണ്. എന്നിട്ട് പറയും അമ്മേ തൽക്കാലം ഇത് കഴിക്കുക, ഒരു 10 മിനിറ്റ് ഇപ്പം റെഡിയാക്കി തരാൻ പറയും. ഇതെന്ത് സാധനം? ആ തൽക്കാലം അമ്മയ്ക്ക് വിശപ്പടക്കാത്ത പോരെ, ഇത് കഴിക്കേ പറയും. അപ്പോൾ ഏയ് അപ്പോൾ ശ്രുതിയും കൂടി കോണി ഇറങ്ങി വരുന്നുണ്ട്. ആയ് നല്ല കേസരിയുടെ മണം, ആ ഇത് കേസരിയാണല്ലോ, എവിടെ കേസരി? മറ്റു ശ്രുതി ഓടി വന്നിട്ട് കേസരി എടുക്കുകയാണ്. അപ്പോൾ കേസരി എടുത്തു. ഇനി അപ്പോൾ ചന്ദ്രയോട് പറയും ഇത് കേസരിയാണമ്മേ പറയുമ്പോൾ ചന്ദ്ര ചോദിക്കും ഇതെന്താ ഇപ്പം ഇന്ന് വിശേഷം, കേസരി ഒക്കെ ഉണ്ടാക്കാൻ സാധാരണ വിശേഷ ദിവസങ്ങളിലല്ലേ ഇത് ഉണ്ടാക്കാറ്, നീ ഇപ്പം എന്തിനെന്ത് വിശേഷമായിട്ടുണ്ടാക്കി? ദേവുവിന് ജോലി കിട്ടിയതിൻ്റെ സന്തോഷമാണ് അച്ഛാ എന്ന് പറയും. സച്ചി ദേവുവിന് ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അച്ഛാ രേവതി ഇതുണ്ടാക്കിയതെന്ന് പറയും. അപ്പോൾ എല്ലാവരും വന്നിട്ട് എടുക്കും, ആ ദേവുവിന് ജോലി കിട്ടിയോ ഇത്ര പെട്ടെന്നോ? ആ ആ അതന്നെയാണ്, ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ദേവുവിന് ജോലി കിട്ടി, അവളുടെ ഭാഗ്യം എന്നൊക്കെ പറയാണ് സച്ചി. അത് കഴിഞ്ഞിട്ട് ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയും ഓ ഒരു അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടൽ ഇപ്പം അത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അത് കേട്ടിരിക്കണ വർഷ പറയും അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടുന്നത് അത്ര വലിയ കാര്യമല്ലെങ്കിൽ സുധിയേട്ടന് എന്താ അത്രയും കാലമായിട്ടൊരു ജോലി കിട്ടാഞ്ഞേ, 7 ഡിഗ്രി ഉണ്ടായിരുന്നല്ലോ സുധിയേട്ടന്, ഇതൊരു വലിയ കാര്യം തന്നെയാന്ന് പറഞ്ഞിട്ട് വർഷ ദേവുവിന് പിന്താങ്ങാണ്. അങ്ങനെ എല്ലാവരും കേസരി എടുക്കുന്ന സമയത്ത് ചന്ദ്ര പറയും, ആ ജോലി കിട്ടിയത് വല്ലവർക്കും ചിലവ് മുഴുവൻ ഇവിടെ. അതെന്താ അങ്ങനെ പറഞ്ഞ ചന്ദ്രൻ നീ? അല്ലാണ്ട് പിന്നെ നമ്മുടെ വീട്ടിലെ റവ, നമ്മുടെ വീട്ടിലെ നെയ്യ്, നമ്മുടെ വീട്ടിലെ അണ്ടിപ്പരിപ്പ്, നമ്മുടെ വീട്ടിലെ മുന്തിരി എല്ലാം നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളല്ലേ ചിലവാകുന്നത്. ജോലി കിട്ടിയത് അവളുടെ അനിയത്തിക്കും എന്നൊക്കെ പറയാണ്. ഇത്ര ദുഷിച്ച മനസ്സാണോ ചന്ദ്രൻ നിൻ്റെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, ഇത് ഞാൻ ഉണ്ടാക്കിയത് ദേവുവിന് വേണ്ടി മാത്രമല്ല, ഇത് ശ്രുതിക്കും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, എനിക്ക് വേണ്ടിയോ രേവതി, നീ എന്തിനാ എനിക്ക് വേണ്ടി കേസരിയൊക്കെ ഉണ്ടാക്കിയേ? അപ്പോൾ രേവതി പറയും, ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കാല്ലേ കൊച്ചു കള്ളി, നീ ആ വിവരം അങ്ങ് തുറന്ന് പറഞ്ഞൂടെ ശ്രുതി, നീ എന്തിനാ അത് മറച്ചു വെക്കണേ? അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, എന്താ ശ്രുതി മറച്ചു വെച്ചേക്കണേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി രേവതിനെ നോക്കണം. അപ്പോൾ രേവതി പറയും, ശ്രുതി പ്രഗ്നൻ്റ് ആണ് പറയും. ശ്രുതി പ്രഗ്നൻറ്റോ? പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്ന് കേസരി തെറിച്ച് താഴ്ത്ത് വീഴാണെങ്കിൽ പ്രഗ്നൻറ്റോ? അപ്പോൾ ചന്ദ്രമതി, പ്രഗ്നൻ്റ്. അപ്പോൾ രവീന്ദ്രൻ, സത്യമാണോ മോളെ? അപ്പോൾ സച്ചി, ആണോ? അടാ ഓട്ടക്കാരാ, എനിക്ക് സന്തോഷമായിടാ, നീ പണി പറ്റിച്ചുല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായിടാ പറയണ സച്ചി സന്തോഷത്തോട് വിട്ട്. അപ്പോൾ ശ്രുതി, ഞാൻ പ്രഗ്നൻറ്റോ? ശ്രുതി എന്തിനാ അത് മറച്ചേക്കണേ? ശ്രുതി മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയതൊക്കെ ഞാൻ അറിഞ്ഞു, അത് ഞാൻ ഒന്നും പറയേണ്ടത്, ഇതൊക്കെ തുറന്ന് പറഞ്ഞുകൂടെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയും, എന്താ ഇത് ശ്രുതി, ഇത് രേവതി പറഞ്ഞിട്ട് വേണം ഞാൻ അറിയാൻ, നീ ഇത് ആദ്യം എന്നോടല്ലേ പറയണ്ടേ? അതിന് ഞാൻ രേവതിയോടൊന്നും പറഞ്ഞിട്ടില്ല ആൻറ്റി, നീ പോയതും ഹോസ്പിറ്റലിൽ പോയതും ഒക്കെ ഞാൻ അറിഞ്ഞു ശ്രുതി എന്ന് പറയുമ്പോൾ, ഞാൻ അവിടെ പോയത് ഞാൻ പ്രഗ്നൻ്റ് അല്ല പറയാണ്. അപ്പം അങ്ങനെ ശ്രുതി ഉറക്കം ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന് പറയുമ്പോൾ എല്ലാവരും നിമിഷത്തേക്ക് ഷോക്കാവുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, പിന്നെ എന്തിനാ നീ ആ ഹോസ്പിറ്റലിൽ പോയി? ഞാനൊരു ജനറൽ ചെക്കപ്പിന് പോയതാ. ജനറൽ ചെക്കപ്പോ? എന്താ അതിൻ്റെ ആവശ്യം? കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായില്ലേ, ഞാൻ ഇതുവരെ കൺസീവ് ആയില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെക്കപ്പിന് പോയതാ, അല്ലാണ്ട് ഞാൻ പ്രഗ്നൻ്റ് ഒന്നല്ല. എൻ്റെ രേവതി ഒരു കാര്യം കാണുമ്പോഴേക്കും ഇങ്ങനെ പറയാതെ അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിക്കുക. ഇതിപ്പോൾ എല്ലാവരെയും നീ വിഷമത്തിലാക്കിയില്ലേ? ഇപ്പം ആൻറ്റിക്ക് വിഷമായില്ലേ, അങ്കിളിന് വിഷമായില്ലേ, എനിക്ക് വിഷമായില്ലേ, ശ്രുതിക്ക് വിഷമായില്ലേ, എല്ലാവരുടെയും മൂടങ്ങോട്ട് കളഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയും, ഓ അല്ലെങ്കിൽ ഇവൾക്ക് വിടുവായിത്തരം പറയും യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ, നിന്നോട് ആരടി ശ്രുതി പ്രഗ്നൻ്റാന്ന് പറഞ്ഞത്? പ്രഗ്നൻ്റാന്നൊന്നും പറഞ്ഞില്ല, ശ്രുതിനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി ചോദിക്കും, ആരെ രേവതി ഞാൻ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു നിന്നോട് പറഞ്ഞു? ദേവുവിന് അവിടെ ജോലി കിട്ടിയേക്കണ്, ദേവു പറഞ്ഞു നീയും മീരയും കൂടി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ഓ ഇവളുടെ അനിയത്തിക്ക് പിന്നെ അവിടെ ഇരുന്നിട്ട് ഓരോ നുണകൾ ഉണ്ടാക്കി പറയല്ലേ പണി, വഴി കൂടെ പോണ ആൾക്കാരെ എന്ത് ചെയ്യണം അത് ചെയ്യണം ഇത് ചെയ്യണം നോക്കിയിരിക്കലല്ലേ പണി, ഇവർക്കൊക്കെ കുടുംബപരമായിട്ട് വേറെ എന്താ പണി, മനുഷ്യൻ്റെ സന്തോഷം കളയാനായിട്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തുക. അപ്പോൾ രേവതി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, ഞാനിങ്ങനെ ശ്രുതി അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിച്ചപ്പോൾ ഇതിനാണല്ലോ ഹോസ്പിറ്റലിൽ പോകണം അങ്ങനെ വിചാരിച്ചു എന്നല്ല. അപ്പോൾ സച്ചി പറയും, ഇതിലിപ്പോൾ രേവതീനെ കുറ്റപ്പെടുത്താൻ എന്തിരിക്കുന്നു, രേവതി ഇപ്പം ഇത്ര പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ രവീന്ദ്രൻ പറയും, ആ കുട്ടി പറഞ്ഞാൽ എന്താ തെറ്റ്, കണ്ടു ഇങ്ങനെ ഒന്ന് സംസാരിച്ചു, അതിലിപ്പോൾ എന്താ അത്ര വലിയ കുറ്റം പറഞ്ഞില്ല. അപ്പോൾ ശ്രുതി പറയും, വായിൽ വരുന്നൊക്കെ വിളിച്ചു പറയാ, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? അങ്ങനെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും കൂടിയിട്ട് രേവതിയെ കുറ്റപ്പെടുത്താണ്. രേവതിക്ക് ആകെ വിഷമമായിട്ടിരിക്കുമ്പോൾ സച്ചി പറയും, നീ ഒന്നും വിഷമിക്കേണ്ട രേവതി, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എല്ലാവരുടെയും സന്തോഷം കഴിഞ്ഞപ്പോൾ സമാധാനമായില്ലേ നിനക്ക്? ഇനിയെങ്കിലും കുടുംബത്തെ വെച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക, ഓവറായിട്ടുള്ള മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടരുത് രേവതി, അത് നന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങാണ്. അപ്പോൾ ശ്രുതി നീ കഴിക്കുന്നില്ല ചോദിക്കും ചന്ദ്രമതി. എനിക്ക് വേണ്ട ആൻറ്റി, വയറ് നിറഞ്ഞു പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ഇപ്പം അവരെ പട്ടിണിക്കിട്ടപ്പോൾ സമാധാനമായല്ലോ, ഇനി നീ ഒന്നിച്ച് എല്ലാം എടുത്ത് വിഴുങ്ങ് പറയാണ് ചന്ദ്രമതി. അപ്പോൾ സച്ചി പറയും, അമ്മ അതൊക്കെ പറഞ്ഞിട്ട് രേവതി നീ എടുത്ത് കഴിക്ക്, എല്ലാവരും കേസരി എടുത്തേടാ പറഞ്ഞിട്ട് വർഷയ്ക്ക് ശ്രീകാന്തനൊക്കെ കേസരി എടുത്ത് കൊടുക്കണം. അപ്പം ശ്രുതി പ്രഗ്നൻ്റാന്ന് രേവതി പറഞ്ഞ നിമിഷത്തിൽ വർഷം ഓടിപ്പോയി ശ്രുതിനെ കെട്ടിപ്പിടിക്കേണ്ട, കൺഗ്രാസ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അല്ലാന്ന് പറയുമ്പോൾ വർഷമൊക്കെ ഉണ്ട്, അയ്യോ ചേച്ചി പ്രഗ്നൻ്റ് അല്ലേ എന്ന് ചോദിച്ചിട്ട് എല്ലാവരും നിരാശയിൽ ഇരിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ആലോചിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി അടുത്തേക്ക് വന്നിട്ട് പറയും, സാമാന്യ കോമൺ സെൻസ് ഉണ്ട് അവൾക്ക്, അവൾ എന്ത് സംസാരം സംസാരിച്ചല്ല, അപ്പോൾ അവളിൽ നിന്ന് ഇതിലും കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട, അവൾ സച്ചിയുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ശ്രുതി നമുക്കൊരു കുഞ്ഞ് വേണ്ടേ? എൻ്റെ സ്വപ്നത്തിൽ എപ്പോഴും ഒരു കുഞ്ഞിൻ്റെ മുഖമാണ് ഇപ്പം മനസ്സിലായി. രാത്രി മുഴുവൻ ഞാൻ ആ കുഞ്ഞിൻ്റെ കൊഞ്ചലും താരാട്ട് പാടുന്നതൊക്കെ കേട്ടിട്ടാണ് ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഉറക്കമുണരാറ്. ശ്രുതി അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണാറില്ലേ? എൻ്റെ ശ്രുതി, ഞാൻ രാത്രി കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ എന്താ പറയുക, നമുക്കൊരു 25 വീട്, 25 ഫ്ലാറ്റ്, 25 കാറ്, 25 ഷോറൂം, അങ്ങനെ ഒരു വലിയ മൾട്ടി മില്യണറായിട്ട് ഞാൻ വളർന്നിട്ടിരിക്കണ ഭാഗമാണ് ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രുതിക്ക് എപ്പോഴും പണം പണം എന്നുള്ള വിചാരമേ ഉള്ളൂ. നമുക്കൊരു കുഞ്ഞ് വേണ്ടേ ശ്രുതി? കുഞ്ഞൊക്കെ അതിൻ്റെ സമയത്താവാലോ. ആദ്യം നമ്മളൊരു സെറ്റപ്പായിട്ട് വേണ്ടേ നമുക്കൊരു കുഞ്ഞുണ്ടാവാൻ. കുഞ്ഞ് സെറ്റപ്പ് ആയാലേ നമുക്ക് ആ കുഞ്ഞിനെ നല്ല രീതിക്ക് വളർത്താൻ പറ്റുള്ളൂ. ശ്രുതി, പണം ഇന്ന് അല്ലെങ്കിൽ നാളെ ഉണ്ടാക്കാമല്ലോ. അതുപോലെയാണ് കുഞ്ഞൊരു നിശ്ചിത ഏജ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഞ്ഞുണ്ടാവില്ല ശ്രുതി. അതൊക്കെ തോന്നല എൻ്റെ ശ്രുതി. ആദ്യം നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ഇതാവട്ടെ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എന്തായാലും ഞാൻ ചെക്കപ്പിന് പോയി, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ശ്രുതി ഒന്ന് വായോ, നമുക്കൊന്ന് പോയി ചെക്കപ്പ് ചെയ്തിട്ട് വരാം. ഞാനെന്തിന് ചെക്കപ്പിന് വരണം ശ്രുതി? എന്നാലും പോയിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യാലോ, എനിക്കൊരു കുഴപ്പമില്ല. അത് ശ്രുതിക്ക് ഉറപ്പുണ്ടോ? ഞാൻ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ് പറയുമ്പോൾ ശ്രുതി ചോദിക്കും, അതെന്താ ശ്രുതിക്ക് ഇത്ര ഉറപ്പ്? ശ്രുതി പണ്ട് നീലിമയുടെ കൂടെ ലിവിങ് ടുഗദർ ആയിരുന്നല്ലോ, ആ സമയത്ത് അവളെങ്ങാനും കൺസീവ് ആയിരുന്നോ? നീ എന്താ പറഞ്ഞേ? ഞാൻ അവളുടെ കൂടെ താമസിച്ച സമയത്ത് അവളെ കൺസീവ് ആക്കി അവൾ പ്രഗ്നൻ്റ് ആയി അവളുടെ ഗർഭം അലസിപ്പിച്ചു എന്നല്ലേ നീ പറഞ്ഞേ? വായി തൊന്നെല്ലാം വിളിച്ച് പറയാനാണ് ശ്രുതി. അപ്പം നീ എന്തെന്നെ പറ്റി വിചാരിച്ചേക്കണെന്ന് ചോദിച്ചിട്ട് ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടാണ്. ഞാൻ ചോദിക്കട്ടെ, നീ കല്യാണത്തിന് മുമ്പ് വേറൊരാളായിട്ട് എന്തെങ്കിലും ഉണ്ടായിട്ട് നീ കൺസീവ് ആയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ സഹിക്കും? ശ്രുതി വിളിക്കാൻ, ആ ഇപ്പം നിനക്ക് വേദനിച്ചല്ലേ, അതുപോലെ തന്നെ എനിക്ക്. ശ്രുതി എന്താ ഉദ്ദേശിച്ചേ? ഞാൻ കല്യാണത്തിന് മുമ്പ് ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടായിരുന്നോന്നോ? പറയാൻ പറ്റില്ലല്ലോ. നീ കല്യാണത്തിന് മുമ്പ് ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടായിരുന്നോന്നോ, നീ ഗർഭിണിയായിരുന്നോന്നോ എനിക്കെങ്ങനെ അറിയാനാ പറയുമ്പോൾ ശ്രുതി പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിനെ അടിക്കാൻ പോവാണ്. അടിക്കാൻ പോകുമ്പോൾ പറയണ്ട, അപ്പോൾ നിനക്ക് പറയുമ്പോൾ നിനക്ക് നോവുന്നുണ്ടല്ലേ, പറയുമ്പോൾ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയരുത് ശ്രുതി, നീ എന്നെപ്പറ്റി ഇങ്ങനെയാണോ വിചാരിച്ചു വെച്ചേക്കണം പറഞ്ഞാൽ. അങ്ങനെ ശ്രുതി ശ്രുതി കൂടി ഗംഭീര വഴക്കുണ്ടാവാണ്. അപ്പോൾ ശ്രുതി ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയണ, മാറിപ്പോവാണ് അവിടുന്ന്. ശ്രുതി ഇങ്ങനെയാണ് എന്നെപ്പറ്റി വിചാരിക്കുക, എന്തും തോന്നിയത് വിളിച്ച് പറയാന്നാണോ? ഇനി മേലെ ശ്രുതി എന്നോട് മിണ്ടാൻ പറ്റില്ല, ശ്രുതിയുടെ മുഖം പോലെ എനിക്ക് കണ്ടപ്പോൾ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പിണങ്ങിയാകുമ്പോൾ ശ്രുതി പിന്നാലെ ശ്രുതി വിളിച്ച് പോകുമ്പോൾ മിണ്ടരുത് എന്നോട് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങനെ പോവാണ്. ശ്രുതി അവിടെ നിന്ന് അങ്ങനെ പോയി അവർ തമ്മിലൊരു ഗംഭീര അലമ്പുണ്ടായി. പിന്നെ രാത്രിയായി. ശ്രുതി ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചൊക്കെ എന്താണ് നീ ഉറങ്ങിയില്ലേ ചോദിക്കും. ഇല്ല അമ്മേ ഞാൻ ഉറങ്ങിയില്ല. എന്ത് പറ്റി ചോദിച്ചിട്ട് താടിയും അങ്ങനെ പിടിക്കുമ്പോൾ ശ്രുതിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണോ. എന്താണ് മുഖം വല്ലാതിരിക്കണ, എന്താ പ്രശ്നം? ശ്രുതി എന്തെങ്കിലും പറഞ്ഞോ, സച്ചി എന്തെങ്കിലും പറഞ്ഞോ ചോദിക്കും. അപ്പോൾ ഇല്ല സച്ചി ഒന്നും പറഞ്ഞില്ല അമ്മ. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ഞാനും ശ്രുതിയും കൂടിയിട്ടൊരു ചെറിയ വഴക്കുണ്ടായി. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ശ്രുതി പറഞ്ഞതും ഇങ്ങനെ കൺസീവ് ആയിരുന്നു അവൾ, ലിവിങ് ടുഗദർ ആയ സമയത്ത് അവൾ കൺസീവ് ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചതും അതുപോലെ തന്നെ നീ എന്താ ഉദ്ദേശിച്ചത്, ഞാൻ അവൾ കൺസീവായിട്ട് അവളെ ഗർഭം അലസിപ്പിച്ചു എന്നല്ലേ നീ ഉദ്ദേശിച്ചെന്നൊക്കെ ശ്രുതി ശ്രുതിയോട് ചൂടായതുമെല്ലാം ശ്രുതി ചന്ദ്രമതിയോട് പറയാണ്. ഇത് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ ചന്ദ്രമതി പറയണ, ആഹാ എന്തൊരു പെണ്ണാടാ അവള്, അവൾക്ക് ഇത്രയ്ക്കൊക്കെ നാക്കായോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ ഒരു ഭർത്താവിനോട്, ഇങ്ങനെയാണ് ഒരു ഭാര്യ പെരുമാറേണ്ടത്, നീ ഇങ്ങോട്ട് വാ ഇതൊന്ന് ചോദിച്ചിട്ട് ഇരിക്കുള്ളൂ പറയുമ്പോൾ വേണ്ടമ്മേ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൾക്ക് നിന്നെ തീരെ ഭയം ബഹുമാനവും ഇല്ലാണ്ടായിക്കണു, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൾ എങ്ങനെ പെരുമാറുന്ന പോലും പറയാൻ പറ്റില്ല, അതൊന്നും നടക്കില്ല, നീ വാ ഇത് ചോദിച്ചു തന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അത് ചോദിക്കാൻ വേണ്ടി ശ്രുതിനെയും കൂട്ടിയിട്ട് ശ്രുതിയുടെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊടുങ്കാറ്റ് പോലെ ചന്ദ്രമതി ശ്രുതിയും കൂടിയിട്ട് അവരുടെ റൂമിലേക്ക് പോണത്. ആ ഒരു ക്ലൈമാക്സിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ശ്രുതിയും ശ്രുതിയും കാര്യം രേവതി ഒരു പ്രശ്നം എടുത്തിട്ടുണ്ടെങ്കിലും ശ്രുതിയും ശ്രുതിയും തമ്മിലുള്ള അവരുടെ പരസ്പര രഹസ്യങ്ങൾ സംസാരത്തിൽ പോലെങ്കിലും പുറത്തു വന്ന ആ ഒരു ക്ലൈമാക്സ് എപ്പിസോഡാണ് ഇന്നത്തെ കേട്ടോ. ശ്രുതിയും അഫയർ ഉണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പ്, ശ്രുതിക്കും ഉണ്ടായിരുന്നു. ആ രണ്ടുപേരുടെ രഹസ്യങ്ങൾ രണ്ടുപേരും പരസ്പരം മറച്ചു വെച്ചേക്കാണ്. ആ ഒരു രഹസ്യം ഇന്ന് വെളിവായിക്കാണ്. പരസ്പരം അറിഞ്ഞു അറിഞ്ഞില്ലേ കൂടി അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ് ഇത് വരുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും thank you.